തുളസി നമോ നമ.
ഡാഡി, എനിക്ക് പ്രജ്ഞ ബിസിനസ് കൺസൾട്ടൻസിൽ ജോലി കിട്ടിയിട്ടുണ്ട്. വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു.
പോയിട്ട് വാ മോളെ.
എന്താണ് ഇത്രയും സംഭവിച്ചതിന് ശേഷം ജോലിക്ക് പോണെന്ന് പറയുന്നത്?
ലക്ഷ്മി, ജീവിതയാത്രയിൽ ചില കാര്യങ്ങൾ ആക്സിഡന്റ് ആയിട്ട് തള്ളിക്കളയണം. ഒരിക്കലും യാത്ര മുടക്കരുത്. നീ പോയിട്ട് വാ മോളെ.
Thanks daddy.
കുട്ടാ, എന്താണ് നിങ്ങൾ ഒന്നും പറയാത്തത്?
ലക്ഷ്മി, കുട്ടികൾ നടക്കുന്നത് വരെയാണ് അവരെ നമ്മൾ നോക്കേണ്ടത്. അതിനുശേഷം പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്കണം. ലക്ഷ്മി, അവള് കുറച്ചു നാളായിട്ട് വേദനിച്ചതല്ലേ? ഈ ജോലിക്ക് പോയാലെങ്കിലും അവൾക്കൊരു സമാധാനം കിട്ടില്ലേ? അവള് പോട്ടെ.
ഡാഡി, ഇത് എനിക്കുള്ളതാണോ?
അതേ മോളെ, നിനക്ക് വേണ്ടി മേടിച്ചതാ.
വരട്ടെ മമ്മി.
ശരി മോളെ.
പോകുന്ന വഴി അമ്പലത്തിൽ കയറി പൂജ ചെയ്തിട്ട് പോണം കേട്ടോ. എന്റെ കുട്ടനാ.
ഓക്കെ.